ഫ്രാൻസിസ് പൊസൈന്തി ഇറ്റലിയിലെ അസീസിയിലാണ് ജനിച്ചത്. അറുന്നൂറ് വർഷം മുമ്പ് മഹാനായ ഒരു വിശുദ്ധനെ ജ്ഞാനസ്നാനം ചെയ്ത അതേ തൊട്ടിയിൽ ഫ്രാൻസിസിനെയും ജ്ഞാനസ്നാനം ചെയ്തു. അസീസിയുടെ ഗവർണറായിരുന്ന സാൻഡെ ആയിരുന്നു അദ്ദേഹത്തിന്റെ പിതാവ്. അസാധാരണ ഭക്തനായിരുന്ന ഒരു ഭരണാധികാരി. എന്നും രാവിലെ ദിവ്യബലിയിൽ സംബന്ധിക്കുന്നതിന് മുമ്പ് ഒരു മണിക്കൂർ വായനയും പ്രാർത്ഥനയുമായി കഴിയുകയും വിശുദ്ധ കുർബാനയുടെ വിസീത്തയോടുകൂടി ഓരോ ദിവസവും അവസാനിപ്പിക്കുകയും ചെയ്യുന്ന ഒരു നല്ല വിശ്വാസിയായിരുന്നു അച്ഛൻ. പതിമൂന്ന് മക്കളിൽ പതിനൊന്നാമനായിരുന്നു ഫ്രാൻസിസ്. വെറും നാലു വയസ്സുള്ളപ്പോൾ ഫ്രാൻസിസിന് അമ്മ ആഗ്നസിനെ നഷ്ടപ്പെട്ടു. മഹാവികൃതിയായിരുന്ന മകനെപ്പറ്റി അച്ഛൻ അസ്വസ്ഥനായിരുന്നു. തിരക്കിനിടയിലും മക്കൾക്ക് ക്രിസ്തുവിനെയും അവിടുത്തെ വിശുദ്ധന്മാരെയും പരിചയപ്പെടുത്തി കൊടുക്കാതിരുന്നില്ല. അങ്ങനെ യുവാവായ ഫ്രാൻസിസ് നാടകീയതയും ആഘോഷങ്ങളും നിറഞ്ഞ ജീവിതത്തിലെ ചതിക്കുഴികളെപ്പറ്റി ബോധവാനായിരുന്നു. എങ്കിലും രണ്ടവസരത്തിൽ അദ്ദേഹം മാരകമായ രോഗത്തിനടിമയായി. അപ്പോഴൊക്കെ രക്ഷപ്പെട്ടാൽ താൻ സന്യാസ ജീവിതം തിരഞ്ഞെടുക്കാമെന്ന് മാതാവിനോട് ആണയിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തു. പക്ഷേ രണ്ടു പ്രാവശ്യവും പ്രതിജ്ഞ നിറവേറ്റിയില്ല. ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറിൽ മാരകമായ കോളറ സ്പൊലേറ്റോയിൽ പടർന്നു പിടിച്ചു. ജനങ്ങൾ മാതാവിനോട് മുട്ടിപ്പായി മനമുരുകി പ്രാർത്ഥിച്ചു. മാതാവിന്റെ രൂപവും വഹിച്ചുകൊണ്ട് ആഘോഷപൂർവമായ പ്രദക്ഷിണം നടത്തി രോഗം മാറുകയും ചെയ്തു. മാതാവിന്റെ പ്രദക്ഷിണം കടന്നുപോയപ്പോൾ ഫ്രാൻസിസ് മാതാവിനെ ഭക്തിപൂർവം വീക്ഷിച്ചു. മാതാവിന്റെ കണ്ണുകൾ തന്റെ ഹൃദയത്തിൽ അഗാധത്തിൽ വരെ ചെല്ലുന്നതായി അയാൾക്ക് അനുഭവപ്പെട്ടു. ഫ്രാൻസിസ് മുട്ടുകുത്തി നിന്നുകൊണ്ട് മാതാവിന്റെ വാക്കുകൾ ശ്രവിച്ചു. ഫ്രാൻസിസ്, നീ എന്തിനു വൈകുന്നു? എഴുന്നേൽക്കൂ, ഭക്തിമാർഗത്തിൽ പ്രവേശിക്കൂ. ഇപ്രാവശ്യം വൈകിയില്ല. ഗബ്രിയേൽ എന്ന നാമം സ്വീകരിച്ചുകൊണ്ട് ഫ്രാൻസിസ് സന്യാസ ജീവിതം ആരംഭിച്ചു. നിയമങ്ങൾ കർശനമായി കാത്തുകൊണ്ട് ഗബ്രിയേൽ പ്രാർത്ഥനാരൂപിയിൽ വളർന്നു. കർത്താവിന്റെ പീഡാനുഭവത്തിന്റെയും വിശുദ്ധ കുർബാനയുടെയും പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും ഭക്തിയിൽ അദ്ദേഹം പുരോഗമിച്ചു. പക്ഷേ പൗരോഹിത്യം സ്വീകരിക്കാനുള്ള സമയമായപ്പോഴേക്കും ഇറ്റലിയിലെ രാഷ്ട്രീയം കലങ്ങിമറിഞ്ഞു. വൈദിക വിദ്വേഷവും മതവിദ്വേഷവും കൊടുമ്പിരി കൊണ്ടു. അതുകൊണ്ട് പൗരോഹിത്യ സ്വീകരണത്തിന് മുമ്പേ ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയേഴിന് തന്റെ ആശ്രമ പ്രവേശനത്തിന്റെ ആറാം വർഷം ഗബ്രിയേൽ ഈ ലോകജീവിതത്തോട് വിട പറഞ്ഞു. എണ്ണമറ്റ അത്ഭുതങ്ങൾ ഗബ്രിയേലിന്റെ മധ്യസ്ഥത്താൽ നടന്നതുകൊണ്ട് വിശുദ്ധനെന്ന് നാമകരണം ചെയ്യുവാനുള്ള നടപടികൾ ദ്രുതഗതിയിൽ പുരോഗമിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എട്ട് മെയ് മുപ്പത്തൊന്നിന് വാഴ്ത്തപ്പെട്ടവനായ ഗബ്രിയേൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മെയ് പതിമൂന്നിന് തന്റെ വൃദ്ധനായ സഹോദരന്റെ സാന്നിധ്യത്തിൽ വിശുദ്ധനെന്ന് പ്രഖ്യാപിക്കപ്പെട്ടു. ഇന്ന് യുവാക്കളുടെ ഏറ്റവും പ്രധാന സ്വർഗീയ മധ്യസ്ഥനാണ് വിശുദ്ധ ഗബ്രിയേൽ.